പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള ആദരവും അതുപോലെ തന്നെ ഈ വാർഡിലെ മുഴുവൻ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും അതേപോലെ തന്നെ വിശിഷ്ട മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള ആദരവ് വിതരണവും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്കുള്ള ധനസഹായ വിതരണം അടക്കമുള്ള ഈ വാർഡിലെ 50ഓളം വരുന്ന കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കലാമത്സരങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള മെഗാ ഷോ ആദരവ് 2025 എന്ന പ്രോഗ്രാം ആരംഭിക്കാൻ പോവുകയാണ്.
കവിത്തജംബൂഫല സാലഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ CDS member R കലജാദേവിയെ ക്ഷണിക്കുകയാണ്.
നമ്മളുടെ അധ്യക്ഷൻ, നമ്മുടെ വാർഡ് മെമ്പറും പ്ലാക്കാട് ടിങ്കു അവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷാനവാസ് മന്നാനി, സനു ഫ്രാൻസിസ് ജോർജ് എന്നിവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടിയുടെ പ്രത്യേകത ഈ വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടി, അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ മാത്രമല്ല വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്ന ഒരു പരിപാടി, പാലിയേറ്റീവ് രോഗികൾക്ക് ധനസഹായം വിതരണം നടത്തുന്ന ഒരു പരിപാടി, അതേപോലെ വാർഡിലെ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കുന്നു. ഈ വാർഡിലെ കുടുംബശ്രീ യൂണിറ്റുകളെ നമ്മൾ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, ആശാ വർക്കർ അടക്കമുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ ഈ അവസരത്തിൽ ആദരിക്കുകയാണ്. അപ്പോൾ ഈ വാർഡിൽ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൽ 50ഓളം വരുന്ന കലാകാരന്മാരും കലാകാരികളും അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ ഷോ നടത്തുന്ന ഒരു വലിയൊരു പരിപാടിയിൽ വെച്ച് ഇവരെ ആദരിക്കുകയാണ്. ഈ ആദരിക്കുമ്പോൾ തീർച്ചയായും ഈ നാട്, ഈ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് നൽകുന്ന ഒരു ആദരവായി തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്.
ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് എത്തിച്ചേർന്നിട്ടുള്ള ചീഫ് ഇമാം വടക്കേ മലക്കാട് ജുമാ മസ്ജിദ് ഷാനവാസ് മന്നാനി അവരെ ഈ വാർഡിന്റെ പേരിൽ, ഈ ആഘോഷരാവ് എന്ന പരിപാടിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞ ഒരു സായാഹ്നത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നാടിൻ്റെ വാഗ്ദാനങ്ങളായ നമ്മുടെ മക്കൾ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഒക്കെയായി അവരുടെ പരിശ്രമങ്ങൾക്കുള്ള ഫലമായിട്ട് അവർ നേടിയെടുത്ത വിജയത്തിനുള്ള അനുമോദനം ഇവിടെ നൽകപ്പെടാൻ പോവുകയാണ്. സാധാരണഗതിയിൽ പല പരിപാടികൾ നടക്കുമ്പോൾ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലുമൊക്കെ ഫുൾ A+ വാങ്ങിച്ച കുട്ടികളെ മാത്രം വിളിച്ചാദരിച്ച് അങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാ മക്കളെയും, വിജയിച്ച മക്കളെ എല്ലാം ചേർത്തണച്ചു പിടിച്ച് അവർക്കെല്ലാം അനുമോദനം നൽകുമ്പോൾ ഞങ്ങളും പിറകോട്ടല്ല, ഞങ്ങളും മുന്നേറും എന്നൊരു ലക്ഷ്യം അവരുടെ മനസ്സിലുണ്ടാക്കിയെടുക്കാൻ ഉതകുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ വന്ന വഴി മറക്കരുത്. നമുക്ക് എല്ലാ പ്രചോദനവും നൽകിയ നമ്മുടെ മാതാപിതാക്കൾ, അവരെ എപ്പോഴും ഓർക്കണം. അമ്മയെ മറക്കാൻ പറ്റില്ല. നിങ്ങൾ ഓർത്തിട്ടുണ്ടോ എത്രയെത്ര രാത്രികളാ അവർ നമുക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞത്? കഞ്ചാവ്, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ നിൽക്കണം. നല്ല കൂട്ടുകൂടുക, തമ്മിലടിക്കാത്ത സൗഹൃദങ്ങൾ, ഓർമ്മയിൽ വെക്കാൻ പറ്റുന്ന സൗഹൃദങ്ങൾ. കവിശ്രേഷ്ഠർ പൂന്താനം പാടിയത് ഓർമ്മയിൽ വെക്കുക. പിറന്നു വീണത് നമ്മൾ ഒരുമിച്ചല്ല, മരിക്കുന്നത് ഒരുമിച്ചല്ല. പിന്നെ ചുരുങ്ങിയ ജീവിതം സന്തോഷത്തോടെ സ്നേഹിച്ച് ഇതുപോലെയുള്ള നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്, ഈ നന്മയുടെ കൂട്ടായ്മയ്ക്ക് എല്ലാ നന്മകളും നേർന്ന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി. ജയ് ഹിന്ദ്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിൽ ഷാനവാസ് മന്നാനി അവർ ആദരിക്കുകയാണ്. നമ്മുടെ ചാത്തന്നൂരിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയായിട്ടുള്ള നിർമ്മൽ കുമാർ സാറാണ്. ആ സാറിനെ ഏറെ ആദരവോടുകൂടി നമ്മുടെ വാർഡിൻ്റെ പേരിൽ ഈ ആഘോഷരാവ് എന്ന പരിപാടിയുടെ പേരിൽ ആശംസ അറിയിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അധ്യക്ഷന് മാത്രമേ കൃത്യമായി ധാരണയുണ്ടാവൂ. കുട്ടികളുടെ അനുമോദനം തൊട്ട് ചികിത്സാ ആനുകൂല്യം മുതൽ എല്ലാം വളരെ സമഗ്രമായ രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളെ സമീപിക്കുകയും അതിനെ അതിൻ്റേതായ ഗൗരവത്തോടെ തന്നെ തിരഞ്ഞെടുത്ത പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ അധ്യക്ഷൻ്റെ ഒരു പൊതുവായ രീതിയാണ്. പൂർണ്ണമായും A+ വാങ്ങുന്നവർ, അതിലല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുറവ് വരുന്നവർ, വളരെ കഷ്ടപ്പെട്ട് അവരുടെ അധ്യയന കാലത്ത് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ നേടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. മാർക്കുകൾ മാത്രമല്ല ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായും അത് ഏറ്റവും പ്രധാനം തന്നെയാണ്. ഇപ്പോൾ A+ ഒരെണ്ണം കുറഞ്ഞു പോയി എന്ന് കരുതി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പൂർണ്ണമായി A+ അല്ലെങ്കിൽ 95+ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതെല്ലാമായി എന്നൊരു ധാരണയും വേണ്ട. അടിസ്ഥാനപരമായി നമ്മളൊരു മനുഷ്യനാവണം. വിജയങ്ങൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക, അതിനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാക്കുക. ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും അഭിവാദ്യങ്ങൾ.
നമ്മുടെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും താങ്ങും തണലായി നിൽക്കുന്ന ആശാവർക്കറാണ്. സദാ സജ്ജനായി നിൽക്കുന്ന ഹരിതകർമ്മ സേനാ പ്രവർത്തക മിനിമോൾ ആറിനെ ക്ഷണിക്കുകയാണ്.
പ്രദേശവാസികളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഗുരുനാഥക്കന്മാരെ, കുഞ്ഞുങ്ങളെ, ദീർഘമായ ഒരു ആശംസകളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു നീണ്ട നിര തന്നെ നമ്മുടെ ഈ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുണ്ട് ആശംസകൾ അർപ്പിക്കുവാൻ. ശ്രീ പ്ലാക്കാട് ടിങ്കു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ 16-ാം വാർഡിലും പ്രത്യേകിച്ച് ആദിച്ചനല്ലൂർ പഞ്ചായത്തിലുമൊക്കെ നടത്തിവരുന്ന ഇതുപോലെയുള്ള നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നന്മയുടെ വശങ്ങൾ വളരെ വിപുലമായ വിവിധ പരിപാടികളോടുകൂടി ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കോർത്തിണക്കിക്കൊണ്ട് നന്മയുടെ പാഠങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് സാംസ്കാരികമായും സാമൂഹികമായും എല്ലാ മേഖലകളിലും ഈ പ്രദേശത്തെ ജനങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ കൂടെ നിൽക്കുന്ന ഒരു ജനപ്രതിനിധി, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളും അവരുടെ പ്രയാസങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ പരിമിതമായ ആ അധികാര പരിധികൾ ഉപയോഗിച്ചുകൊണ്ട്, അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ആ ഒരു വലിയ മനസ്സ്.
പരസ്പര സ്നേഹത്തിന് യാതൊരു വിലയുമില്ലാത്ത അല്ലെങ്കിൽ വില കൽപ്പിക്കാത്ത ഒരു സമൂഹം ആണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്, തലമുറയാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ ആദരണീയനായ MP പേരിൽ അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ അവാർഡ് വാങ്ങിക്കുന്ന, ആദരിക്കപ്പെടുന്ന വിവിധ തലങ്ങളിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ മുതിർന്നവരെയും ഒക്കെ ഹാർദവമായി എൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകളിലൂടെ ഉപസംഹരിക്കുന്നു.
32-ാം നമ്പർ അംഗൻവാടിയിലെ ഹെൽപ്പർ ഉഷാകുമാരിയെ ആദരിക്കുകയാണ്. 2-ാം നമ്പർ അംഗൻവാടിയിലെ സരിത. നമ്മുടെ ഈ ആഘോഷരാവ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ കൊല്ലത്തിൻ്റെ ജനകീയ MP ബഹുമാനപ്പെട്ട ശ്രീ NK Premachandran MP ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ആഘോഷരാവ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വാർഡിൻ്റെ പേരിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് ഇവിടെ നേരത്തെ അഡ്വക്കേറ്റ് റാംമോഹൻ സൂചിപ്പിച്ചതുപോലെ സൗ ടിങ്കു ഗ്രാമപഞ്ചായത്ത് സമിതി അംഗമായി പ്രതിനിധീകരിക്കുന്ന ഈ വാർഡിൽ എല്ലാ വർഷവും SSLC പരീക്ഷ കഴിയുമ്പോൾ, +2 പരീക്ഷ കഴിയുമ്പോൾ ആ വാർഡിൻ്റെ പരിധിയിൽ മികവോടുകൂടി തിളക്കമാർന്ന വിജയം കൈവരിച്ച മിടുക്കരായ വിദ്യാർത്ഥികളെ, അതോടൊപ്പം വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച കലാതാരങ്ങളെയും കായിക താരങ്ങളെയും മറ്റ് പ്രതിഭകളെയുമൊക്കെ അനുമോദിക്കുന്ന ചടങ്ങ് എല്ലാ വർഷവും കൃത്യമായി നടത്തി വരാറുണ്ട്. അതിൽ പല ചടങ്ങുകളിലും പങ്കെടുക്കാനും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും അവസരം ലഭിച്ചിട്ടുള്ള ഒരു പാർലമെൻ്റ് അംഗം, ജനപ്രതിനിധി എന്ന നിലയിൽ ഈ പ്രാവശ്യവും ആ സംരംഭത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം. ഈ പഞ്ചായത്ത് വാർഡിൻ്റെ പരിധിയിൽ SSLC പരീക്ഷയിൽ, +2 പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിച്ച മിടുക്കരായ വിദ്യാർത്ഥികളെ ഈ ക്ഷേത്ര മൈതാനിയിലെ വിശാലമായ പൊതുവേദിയിൽ വെച്ച് ആദരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരം അവരുടെ ജീവിതത്തിലെ ചരിത്രപരമായ മുഹൂർത്തങ്ങളിൽ ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കുടുംബശ്രീ പ്രവർത്തകരെ സംബന്ധിച്ച്, ഹരിതകർമ്മ സേനാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്കെല്ലാം ലഭിക്കുന്നത് തുലോം തുച്ഛമായിട്ടുള്ള വേതനമാണ്. നാട്ടുകാരായിട്ടുള്ള നമ്മൾ അതുകൂടി അറിയണം. അപ്പോൾ ഹരിതകർമ്മസേന പലപ്പോഴും അവർ നമ്മുടെ വീടുകളിലെ മാലിന്യം പറക്കാൻ വേണ്ടി പച്ച വേഷവും ധരിച്ച് യൂണിഫോമും ധരിച്ച് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുമ്പോൾ അവർ നാടിന് വേണ്ടി ചെയ്യുന്നത് ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള ഒരു സേവനമാണ്. സത്യത്തിൽ മാലിന്യ വിമുക്തമായി കേരളത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ യജ്ഞത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. അവരെ അവഹേളിക്കാൻ പാടില്ല, അവരെ അപമാനിക്കാൻ പാടില്ല, ആദരിച്ചില്ലെങ്കിലും അപമാനിക്കാൻ പാടില്ല. ശ്രീ ടിങ്കുവിന്റെ നേതൃത്വത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് വാർഡിനെ, 16-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സമിതി അംഗമെന്ന നിലയിൽ തൻ്റെ വാർഡിൻ്റെ പരിധിയിൽ വരുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സ്, അംഗൻവാടി വർക്കേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഫലപ്രദമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റുകൾ, അതുപോലെ തൊഴിലുറപ്പ് രംഗത്ത് 100 ദിവസത്തെ തൊഴിൽ പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരെ മുഴുവൻ SSLC +2 വിദ്യാർത്ഥികളെ ആദരിക്കുന്നതോടൊപ്പം ഈ വിഭാഗത്തെ കൂടി ആദരിച്ചുകൊണ്ട് ഒരാഘോഷത്തിൻ്റെ ഭാഗമായി ആഹ്ലാദത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും ദിവസമായി മാറ്റിക്കൊണ്ടാണ് ആഘോഷരാവ് 2025 എന്ന പേരിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പഠിച്ച് മാർക്ക് വാങ്ങുക എന്നതിനപ്പുറത്ത്, ഏറ്റവും നല്ല മാർക്ക് വാങ്ങി വിജയിക്കുക എന്നതിനപ്പുറത്ത് നല്ല വ്യക്തികളെയായി സമൂഹത്തിന് മാറാൻ കഴിയുമ്പോഴാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. നല്ലൊരു വ്യക്തിയെ, നല്ല ഒരു പൗരനെ രാഷ്ട്രത്തിനും സമൂഹത്തിനും സംഭാവന ചെയ്യുന്ന വിദ്യാഭ്യാസമാണ് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം അഥവാ ക്വാളിറ്റി എഡ്യൂക്കേഷൻ. ഒരിക്കൽ കൂടി ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ, ഇതിൻ്റെ ഭാഗമായി മാറിത്തീരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നു. ആദരിക്കപ്പെടുന്ന അംഗനവാടി, ആശാ വർക്കേഴ്സ്, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, കുടുംബശ്രീ യൂണിറ്റുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, SSLC +2 വിദ്യാർത്ഥികൾ അടക്കം പാലിയേറ്റീവ് കെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരടക്കം എല്ലാവരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട്, അനുമോദിച്ചുകൊണ്ട്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു അധ്യയന വർഷം ജൂൺ 2 മുതൽ 25-26 എന്ന അക്കാദമിക് ഇയർ അധ്യയന വർഷം ഏറ്റവും നല്ല അധ്യയന വർഷമായി നിങ്ങൾക്ക് മാറിത്തീരട്ടെ എന്നുകൂടി പ്രത്യേകമായി പ്രത്യാശിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്ന് ഇത്രയും മഹനീയമായ നിലയിൽ, പ്രൗഢഗംഭീരമായ നിലയിൽ ഒരു വാർഡിലെ പ്രതിഭകളെ ആദരിക്കാൻ വേണ്ടി പ്രൗഢഗംഭീരമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ച ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സമിതി അംഗം കൂടിയായ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ പ്ലാക്കാട് ടിങ്കുവിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, അനുമോദിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊട്ടിയം ട്രാൻസിറ്റ് ഹോം SI ബഹുമാനപ്പെട്ട കൊട്ടിയം CI, ക്ഷമിക്കണം, SI Sujith G നായർക്ക് ആദരവ് നൽകുകയാണ്. നമ്മുടെ വാർഡിന്റെ CDS member R കനജാദേവി ആദരിക്കുകയാണ്.
വിജയം കരസ്ഥമാക്കി ഒരുങ്ങി വന്ന എല്ലാ മക്കൾക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ നേരുകയാണ്, എല്ലാ ആശംസകളും നേരുകയാണ്. ഈ മക്കളെ ഒരുക്കിയ മാതാപിതാക്കൾക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സംവിധാനത്തിൽ പലരെയും പല തുറകളിലുള്ളവരെയും ആദരിക്കുന്നു. സന്തോഷത്തോടെ ഈ ഒരു സായാഹ്നം മനോഹരമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു പരിപാടി ഈ ഒരു അർത്ഥവത്തായ രീതിയിൽ ഈ ജൂൺ മാസം ആദ്യം ഇങ്ങനെ ഒരു രീതിയിൽ സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ടിങ്കു പഞ്ചായത്ത് മെമ്പറിനും എല്ലാ ടീം അംഗങ്ങൾക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.